നമസ്കാരം. Theyyam മലബാറിൻ്റെ കലാരൂപമാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ എല്ലായിടത്തും, തിരുവനന്തപുരത്ത് ഉൾപ്പെടെ എല്ലായിടത്തും എന്ത് ആഘോഷമുണ്ടായാലും എന്ത് ഉത്സവമുണ്ടായാലും എന്ത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രകടനം ഉണ്ടായാലും എല്ലാത്തിലും അനിഷേധ്യമായ അല്ലെങ്കിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഘടകമായി theyyam രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്ന കണ്ണൂരും മറ്റും കാണപ്പെടുന്ന പോലെ അതിനൊരു ദൈവിക സ്വഭാവം ഇല്ലെങ്കിൽ പോലും ഒരു അലങ്കാര സംഭവമായി അത് ഇപ്പോൾ കേരളത്തിന് മൊത്തത്തിലുള്ള എല്ലാ സാംസ്കാരിക തലങ്ങളിലും ആ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഉള്ളത് ഈ theyyam കലാരൂപം ഒരുക്കുന്ന അതിലാണ്. അതിൽ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു നാട്ടിൻപുറത്തുകാരനാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ കലയിലേക്ക് വന്നതെന്ന് ചോദിക്കാം. അതിലെ മോനെ, ഇത് theyyam എന്ന് പറഞ്ഞാൽ നമ്മൾ മലബാർ സംഭവങ്ങളിലൊക്കെ ഉള്ളത് എങ്ങനെയാണ് പഠിച്ചതൊക്കെ?
ഇതിൽ വന്നത് തന്നെ, ഇതിൽ വന്ന് പഠിച്ചതാണ്. നമ്മളെ ആ രാമനാഥ ക്ഷേത്ര കലാസമിതിയിൽ വന്ന്.
എങ്ങനെ വന്നു? ഏതിൽ വന്നിട്ട്? കലാസമിതി. ഏത് കലാസമിതി?
രാമനാഥ ക്ഷേത്ര കലാസമിതി.
കലാസമിതി. അവിടെ വന്നിട്ട് theyyam കിട്ടുന്നത് പഠിച്ചതാണ്.
ആ.
ഇപ്പൊ നിങ്ങളിപ്പോ ഈ ക്ഷേത്രം ഇപ്പം നിങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന theyyam ഇവിടെ ഒരു അമ്പലത്തിലേക്കാണ്.
ആ.
ഇവിടെ എത്ര തെയ്യമാണ് ഉണ്ടാക്കുന്നത്?
ഇവിടെ നാലെണ്ണം.
4 theyyam ഉണ്ടാക്കുന്നു.
ആ.
ഈ 4 theyyam ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ എത്ര ദിവസം പണിയുണ്ട്?
ഒരു ദിവസത്തെ ഫുൾ പണി.
ഒരു ദിവസം ഫുൾ പണിയേ ഉള്ളൂ.
ആ.
ഈ കുരുത്തോല ഉൾപ്പെടെ, കുരുത്തോല മാത്രം.
കുരുത്തോല മാത്രം. ആ, ബാക്കിയൊക്കെ അല്ലാതെ പണിയാണ്.
ആ, എങ്ങനെ മുമ്പേ നിങ്ങൾ കൊണ്ടുവരും?
മുമ്പേ അവിടുന്ന് പണിഞ്ഞു കൊണ്ടുവരികയാണ്.
കൊണ്ടുവന്നിട്ട് പണിഞ്ഞ് കൊണ്ടുവരും.
ആ.
ഈ തല അതെന്താ പറയുന്ന മുടിയോ എന്താ പറയുന്നത്?
കിരീ മുടി.
മുടിയൊക്കെ നിങ്ങൾ ആൾറെഡി ഉണ്ട്.
ഉണ്ട്.
മുമ്പേ തന്നെ നമ്മൾ പ്രിപ്പയർ വെച്ചിട്ടുണ്ട്.
ആ.
ഇവിടെ വന്നിട്ട് ചെയ്യുന്നത് ഈ കുരുത്തോല വെച്ചുള്ള ഈ കാര്യങ്ങൾ മാത്രമാണല്ലേ?
ആ, കുരുത്തോല പണി മാത്രം.
പണി മാത്രം. ഇത് എത്ര theyyam? 3 theyyam, 4 theyyam, 4 theyyam.
നാല്.
അപ്പൊ നിങ്ങൾ എത്ര theyyam പണി കഴിഞ്ഞു ഇതുവരായിട്ട്?
അപ്പം ഒന്നിൻ്റെ ഫുള്ള് കഴിഞ്ഞ് ഒന്ന് പകുതിയായി.
ആ, ഇന്ന് പതിയായി. ഇന്ന് വൈകുന്നേരമാണ്, നാളെ അല്ല. അതിന് തീരുമോ?
അതിനും മതി. ആ, ഉറപ്പാണ്.
ഉറപ്പാണോ? എത്ര പേരുണ്ട് നിങ്ങളിവിടെ?
നമ്മളിവിടെ 5 പേര്.
ഇപ്പൊ ഈ പണിക്കാണോ സ്ഥിരം?
ആ, ഇപ്പം ഇതിന് അല്ല, സീസൺ കഴിയുമ്പോൾ റെയിൽവേ റെയിൽവേ ജോലിക്ക് പോകുന്നുണ്ട്.
സീസൺ ആകുമ്പോഴേ ഉള്ളോ അല്ലേ വേറെ പഠിക്കും? സീസൺ കഴിയുമ്പോഴത്തേക്ക് വേറെ റെയിൽവേ ജോലിക്ക് പോകുന്നുണ്ടല്ലേ?
ആ.
ഏതൊരു പഠിച്ചു?
ഞാൻ പ്ലസ് 2.
എത്ര വരുമാനം കിട്ടും
ഇതിന് വന്നാൽ 1500 രൂപ കിട്ടും.
ഒരു ദിവസം?
ആ, ഒരു ദിവസം. ഒരു കളി കഴിയുമ്പോൾ 1500 രൂപ.
ഇത് ഒരു കളി കഴിയുമ്പോൾ 1500. അതായത് നിങ്ങൾ ആരെങ്കിലും തന്നെയാണോ കിട്ടുന്നത്?
ആ, നമ്മൾ തന്നെയാണ് കിട്ടുന്നത്.
നിങ്ങളുടെ കൂട്ടത്തിൽ 4 പേരുണ്ട്. നീ കിട്ടുന്നുണ്ടോ?
ആ, ഞാൻ കിട്ടുന്നുണ്ട്.
അതാണ് ഇവിടുന്ന് മീശ അടിക്കുന്നുണ്ട് അല്ലേ?
ആ, അടിക്കുന്നുണ്ട്.
ഇത് ഒരുപാട് സ്ട്രെയിൻ അല്ലേ? ഇത്രയും വലിയ മുടി ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഇതും കെട്ടിയിട്ട് എത്ര സമയം കളിക്കേണ്ടി വരും ഒരു ദിവസം?
അത് ഒരു തെയ്യത്തിന് 5 മണിക്കൂറെങ്കിലും ഘോഷയാത്ര.
5 മണിക്കൂർ.
ആ, മാക്സിമം.
എടാ മോനെ, ഈ ഇത്രയും സാധനം ഉണ്ടാക്കിയിട്ട് ഇത് തലയെ വെച്ചിട്ട് 5 മണിക്കൂർ നടന്നാണ് നീ 1500 രൂപ വാങ്ങുന്നത്?
ആ.
അത് വളരെ കുറവല്ലേടാ?
അതൊക്കെ നമുക്കൊരു ഹരം, ഇതിനിറങ്ങി.
ഹരമാണോ?
ആ.
അല്ല മുതലാളി, മുതലാളി അല്ലേ? മുതലാളി, മുതലാളി ആരാണ് മുതലാളി? ആരാണ്
മുതലാളി വേറെയാണ്, ഇപ്പം എന്നെ വിളിച്ച ആളാണ്.
വിളിച്ച ആളാണ്.
ആ.
അല്ല, ഇത് ഈ ചെറുപ്പക്കാരോട് കാണിക്കുന്ന കഷ്ടത്തരമല്ലേ? ഇത്രയും വലിയ സാധനം വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ അത് തലയിൽ വെച്ചിട്ട് 5 മണിക്കൂർ റോഡിൽ കൂടെ നടന്നിട്ട് 1500 രൂപ കൊടുക്കുന്നുള്ളൂ.
ഞാനും ഇതണക്ക് എടുക്കണേണ്.
എടുക്കുന്ന ഈ ചെറുപ്പക്കാരുടെ അധ്വാനം നമുക്ക് എന്തായാലും വിസ്മരിക്കാൻ വയ്യ. കാരണം ഈ രൂപമുണ്ട്. ഞാൻ രാവിലെ ശ്രദ്ധിക്കുകയാണ്. രാവിലെ ഞാൻ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോയപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്ന് ഇവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രം എന്ത് വലിയ അധ്വാനമെന്ന് മനസ്സിലാക്കണം നമ്മൾ. അത് മാത്രമല്ല, ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ശേഷം ഈ ചെറുപ്പക്കാരിലെ 4 പേര് ഇത്രയും വലിയ മുടിയും ഈ സാധനമൊക്കെ വച്ചിട്ട് 5 മണിക്കൂറാണ് ഈ കൊടും വേനലിൽ അവർ റോഡിൽ നിന്ന് കളിക്കാനുള്ളത്. എന്നിട്ട് പോലും അവർക്ക് കിട്ടുന്ന പ്രതിഫലം വെറും 1500 രൂപ മാത്രമാണ്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.